ബീഹാറിലെ ബി ജെ പി നേതാക്കൾ നിതീഷിന്റെ ശത്രുക്കളാണോ അതോ മിത്രങ്ങളാണോ എന്ന് ആർക്കും പറയാൻ സാധിക്കുന്നില്ല. ഇന്നത്തെ മിത്രം നാളത്തെ ശത്രു എന്ന പഴമൊഴി നിതീഷിന്റെ കാര്യത്തിൽ അച്ചിട്ടാണ്. അധികാര കസേരയ്ക്ക് വേണ്ടി പാർട്ടികൾ മാറി മാറി കളിക്കുന്ന നിതീഷിനെ സംബന്ധിച്ച് പല നേതാക്കന്മാർ മിനിറ്റുകൾ കൊണ്ട് മിത്രങ്ങളും ശത്രുക്കളുമൊക്കെയായി മാറിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ബി ജെ പിക്കൊപ്പം നിന്ന സമയത്താണ് കൂടെയുള്ള നേതാക്കന്മാരെ ബി ജെ പിക്കാർ അടർത്തി എടുക്കുന്നു എന്ന് ആരോപിച്ച് നിതീഷ് കുമാർ മുന്നണി വിട്ട് കോൺഗ്രസ് ആർ ജെ ഡി പക്ഷത്തേക്ക് എത്തിയത്. അതുവരെ ശത്രുവായി കണ്ട നേതാക്കന്മാർ പിന്നീട് നിതീഷ് കുമാറിന്റെ ആത്മമിത്രങ്ങളുമായി. മറുവശത്ത് ബി ജെ പിക്കാർ ശത്രുക്കളായി മാറുകയും ചെയ്തു. എന്നാൽ മാസങ്ങൾക്കിപ്പുറം എൻ ഡി എ ക്യാമ്പിലേക്ക് തിരികെ എത്തിയ നിതീഷ് കുമാർ ശത്രുക്കളായി പ്രഖ്യാപിച്ചവരുടെ തോളിലൂടെ കൈയിട്ട് ഇപ്പോൾ വീണ്ടും മുഖ്യമന്ത്രിയായി. നേരത്തെ എൻ ഡി എ സർക്കാരിനെ താഴെയിറക്കിയ വകയിൽ പതിനൊന്ന് മന്ത്രിമാരെയാണ് നിതീഷ് കുമാർ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കിയത്. ആ കൂട്ടത്തിൽ ഒരു മന്ത്രി ഇന്ന് കേന്ദ്രമന്ത്രിയാണ്. പേര് ഗിരിരാജ് സിംഗ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബെഗുസാരായ് മണ്ഡലത്തിൽ നിന്നാണ് ജയിച്ച് കേന്ദ്രമന്ത്രിയായത്. പുറത്താക്കിയ അമർഷം ഉള്ളിൽ വയ്ക്കുന്ന ഗിരിരാജ് സിംഗ് തെരഞ്ഞെടുപ്പിന് ശേഷം നിതീഷിനെ വെള്ളം കുടിപ്പിക്കുമെന്നാണ് കരുതിയത്. എന്നാൽ ബി ജെ പിക്കാരുടെ കഷ്ടകാലത്തിന് പന്ത്രണ്ട് ജെ ഡി യു എം പിമാരാണ് ബീഹാറിൽ നിന്നും ജയിച്ചത്. മോദിക്ക് മൂന്നാമതും സർക്കാർ ഉണ്ടാക്കണമെങ്കിൽ ഈ എം പിമാരുടെ പിന്തുണ ആവശ്യമായി വരികയും ചെയ്തു. ഒടുവിൽ നിതീഷിനെ ഒപ്പം കൂടാതെ തരമില്ലെന്നായി ബീഹാറിലെ ബി ജെ പി. ഉള്ളിലെ അമർഷം പലപ്പോഴും നിയന്ത്രണം വിട്ട് പുറത്തു വരുമ്പോഴും ബീഹാറിലെ ബി ജെ പി നേതാക്കൾ കടിച്ചു പിടിക്കുകയും ചെയ്യുകയാണ്. കേന്ദ്രത്തിലെ എൻ ഡി എ സർക്കാരിനെ കാത്തു സംരക്ഷിക്കണമെങ്കിൽ നിതീഷിനെ പിടിച്ചു നിർത്തേണ്ടതുണ്ട് എന്ന് ബീഹാറിലെ ബി ജെ പി നേതാക്കൾക്ക് തന്നെ അറിയാവുന്നതുകൊണ്ട് താൽക്കാലികമായി നിതീഷ് രക്ഷപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ബീഹാറിലെ രാഷ്ട്രീയ അസ്വാരസ്യങ്ങൾ പതിയെ തലപൊക്കി തുടങ്ങി. അതിന് പിന്നിൽ നിൽക്കുന്നത് ആദ്യം സൂചിപ്പിച്ച കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ബീഹാറിൽ പൊതുപരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്ന കേന്ദ്രമന്ത്രി ഗിരിരാജിന് നേരെ ആക്രമണമുണ്ടായി. കേന്ദ്രമന്ത്രിയുടെ സുരക്ഷാ കവചങ്ങൾ മറികടന്നുകൊണ്ട് കേന്ദ്രമന്ത്രിയെ പിടിച്ചടിക്കണമെങ്കിൽ പ്രബലരായവർക്ക് മാത്രമേ സാധിക്കൂ എന്നതാണ് വാസ്തവം. ഇത് B J P J D U ചെരിപ്പേറിന്റെ ബാക്കി പത്രമാണെന്ന് പറയുന്നവരുമുണ്ട്. എന്നാൽ നിതീഷിനെ കുറ്റക്കാരനാക്കാതെ മയത്തിലാണ് ഈ ആക്രമണത്തെക്കുറിച്ച് കേന്ദ്രമന്ത്രി പ്രതികരിച്ചത്. ബീഹാർ തലസ്ഥാനമായ പാറ്റ്നയിൽ നിന്ന് നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ മാറി സ്വന്തം മണ്ഡലമായ ബെഗുസാരയിൽ ജനതാ ദർബാർ പരിപാടി നടത്തുന്നതിനിടെയാണ് ഗിരിരാജ് സിംഗിന് നേരെ കയ്യേറ്റ ശ്രമം ഉണ്ടായത്. പരിപാടിയുടെ സമാപനത്തോടനുബന്ധിച്ച് ജനങ്ങളോട് സംസാരിക്കുന്നതിനിടെയാണ് കാണികളിൽ ഒരാൾ മൈക്ക് തട്ടിയെടുത്ത് എഴുപത്തിയൊന്നുകാരനായ ഗിരിരാജ് സിംഗിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത്. ചടങ്ങ് അവസാനിപ്പിക്കുന്നതിനിടെ തന്നിൽ നിന്നും ഒരാൾ മൈക്ക് തട്ടിയെടുത്ത് ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചുവെന്നും അയാൾ മൂർദാബാദ് മുദ്രാവാക്യങ്ങൾ വിളിച്ചുവെന്നും കേന്ദ്രമന്ത്രി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോ സന്ദേശത്തിൽ പറയുന്നു. ഇത്തരം കയ്യേറ്റങ്ങളിലൊന്നും താൻ ഭയപ്പെടില്ല, കയ്യിലൊരു തോക്കുകൂടി ഉണ്ടായിരുന്നുവെങ്കിൽ അയാൾ തന്നെ കൊല്ലുമായിരുന്നുവെന്നും ഗിരിരാജ് സിംഗ് വീഡിയോയിൽ പറയുന്നുണ്ട്. വിഷയത്തിൽ രാഷ്ട്രീയ മാനങ്ങളില്ലെന്ന് ബി ജെ പി പറയുമ്പോഴും ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാതെയാണ് ജെ ഡി യു പ്രതികരിച്ചത്.